എവിടെ അച്ഛൻ?
തുടങ്ങി, വേഗം ചെല്ലി.
എന്റെ പൊന്നച്ഛ, കട്ടിലിൽ കിടക്കാനുള്ള പ്രായത്തിൽ കല്ലറ കിടക്കാനുള്ള പരിപാടിയാണോ അച്ഛാ കാണിക്കുന്നേ?
പോടാ കള്ള കഴിവേറി.
ഓ, ഇനി ഇങ്ങോട്ട് വന്നിരുതാണി വാ. എന്റെ പൊന്നോ.
പണ്ടത്തെ പോലെ പവറൊന്നും ഇല്ല.
അത് സർവീസ് ചെയ്യാനൊക്കെ സമയമായില്ലേ അച്ഛാ? ഇതൊക്കെ ഞാൻ നോക്കി നടത്തൂലേ അച്ഛാന്ന്.
നീ നോക്കി നടത്തും. എടാ, നിന്നെ നോക്കി നടത്തുന്ന ഗുണ യൂണിസെക്സ് ആയിരുന്നത് ഇപ്പം ബോയ്സ് മാത്രമായി.
ചുമ്മാ ഇരി അച്ഛാ, അവള് കേക്കും.
എടാ, പണ്ടൊക്കെ എന്തൊരു ആവേശമായിരുന്നു പണിയെടുക്കായിരുന്നു, നിനക്കറിയോ?
ആവേശത്തിനൊന്നും ഇപ്പോഴും ഒരു കുറവുമില്ല. ദാണ്ട നിൽക്കുന്നുണ്ടില്ലേ നാലും ചണ്ടം നിര നിരയെന്ന്.
ആ മൂന്ന് ചെറുക്കന്മാരും അവൻ്റെ കാര്യമാണെന്ന് നീ പറയുന്നേ?
ആ,
എടാ, മൂന്ന് ചെറുക്കന്മാർ നിന്റെ പെണ്ണുപിള്ള ചായ കൊണ്ട് കൊടുക്കുന്നത് കുടിക്കാൻ വേണ്ടി മാത്രം വരുന്നവന്മാരാ.
അതിപ്പോ ആ മാമനും അതിന് തന്നെ വരുന്നത്.
അവനോ?
ആ,
അവനതിനൊന്നും അല്ല. എടാ, നിനക്ക് തൂങ്ങിക്കിടന്ന് ആടുന്ന എന്തുവാന്നറിയാമോ?
അതർക്കപ്പൊടി.
എടാ, അത് അറക്കപ്പൊടിയൊന്നും അല്ല, അതവൻ്റെ ഗോതമ്പാ.
പിന്നെ
അവ ഇന്നലെ കൊണ്ട് കെട്ടിത്തൂക്കിയിട്ടതാ. അത് പൊടിപ്പിച്ചിട്ട് വേണം കടയിൽ കൊണ്ടുപോയി വിൽക്കാൻ അവന്.
ഇതിൻ്റെ ഇടയിൽ സൈഡ് ബിസിനസ്സും തുടങ്ങിയ.
ഇതിന്ന് നടക്കുമെന്ന് തോന്നുന്നില്ലല്ലേ.
ഒരു കോള് വരുന്നുണ്ട്, പുതിയ അഡ്മിഷൻ ആയിരിക്കും. ഞാൻ പോയി എടുക്കട്ടെ.
വരുന്ന ബ്രൂസിലി അഡ്മിഷൻ. എടാ നീ പോ, ഞാനത് പൊടിപ്പിച്ച് കൊടുത്ത് വിട്ടേക്കാം, പോടാ.
മോളെ ചായ.
ചായ ആവുന്നേ ഉള്ളൂ മാമ.
ഇനി ഞാൻ കടയിൽ നിന്ന് കുടിച്ചോളാം. ആഞ്ഞു കുടിക്കടോ.
ഏ ലേഡി ബീഡി.
ബീഡിയാ?
അയ്യോ അതല്ല, മറ്റേ ബ്രീഡ് ചെയ്യുന്ന.
പോടാ പട്ടി.
അതല്ല ഞാൻ ഉദ്ദേശിച്ച, മറ്റേ ബ്രീഡ് ചെയ്യുമ്പോ ബോക്സിങ് എന്റെ സ്ഥലമല്ലേ?
ആ, അതിവിടെ തന്നെ.
അല്ലേ? ഇതെങ്ങനെ തുറക്കുന്നത്?
ആ ഗേറ്റ് തുറന്നു വന്നാ മതി. പുതിയ അഡ്മിഷൻ ആയിരുന്നു.
ബൈ the by, രാമോദരന്റെ ആരായിട്ട് വരും?
മരുമകളാ.
ഞാൻ കല്യാണം കഴിച്ച ആൾക്കാരെ നോക്കാറുണ്ട്.
ഞാൻ നോക്കാറില്ല.
അതെന്റെ കുഴപ്പമല്ലല്ലോ.
എൻ്റെ അമ്മാവനെ ഈച്ച അടിക്കാൻ പോലും സമയമില്ല. ഇമ്മാതിരി ചളിയും കൊണ്ട് ഇരുന്നെങ്കിലും മൂക്കിടിച്ച് പരത്തും കേട്ടോ.
ആ അല്ല പെങ്ങളെ, പുതിയ അഡ്മിഷനൊക്കെ ഉണ്ടോ?
പിന്നെ
കുളം കര, കുളം കര, കുളം കര, അങ്ങനെ പോണം.
ഓക്കെ.
തുടങ്ങ അവിടെ നിന്ന്.
കുളം കര കുളം കര കരകുളം
കരയുള്ളൂ ഒരു സ്ഥലത്തിന്റെ പേരിൽ. ചെയ് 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 അടിച്ചോണ്ടല്ലോ നിന്റെ തൊലിയാൻ പൊട്ടിക്കും.
കുളം കര കുളം കര കുളം കര തരാം സാർ.
നിനക്ക് ഫീസ് തരാൻ വയ്യല്ലേ?
കുളം കര കുളം കര കുളം കര.
ഡേയ് ഡേയ്, എന്തോ നോക്കിക്കൊണ്ടിരിക്കുന്നു? ഇറങ്ങി ഇങ്ങോട്ട് പണി ചെയ്യാണ്ട്. പൊടിക്കാനുള്ളതാണ്, ഇടിക്കാനുള്ളതാണ്.
ഇതാരാ മോളെ?
ന്യൂ അഡ്മിഷനാ മാമ.
ആ
ശരി എന്നാ.
ആ, ഇതൊന്ന് പൊടിച്ച് കിട്ടും.
അങ്ങനെ ഫീസൊക്കെ കുറവാ, കുഴപ്പമൊന്നുമില്ല.
അപ്പുറം അപ്പുറം ജമ്പ്. ആ, ഇനി മുന്നോട്ട് ജമ്പടാ അങ്ങനെ. ആ, വെളിയിൽ.
അങ്ങോട്ട് പോയാ മതിയേ.
ഒന്നുമില്ല. വീഡിയോ ഉണ്ടോ?
ഞാൻ വലിക്കാറില്ലല്ലോ.
ചേട്ടാ കൂൾ വേണോ? ആ
യവന ഞാൻ ഇന്ന് പോടാ ജമ്പടാ. നിനക്കെന്തോടാ?
ഞാൻ ടെൻഷൻ അങ്ങനെ മറന്നു. നിങ്ങൾ ഇവിടെ എന്തോന്നാ ചെയ്യാറ്?
ഞങ്ങളിവിടെ ഇങ്ങനെ ചുമ്മാ ഇരിക്കും.
അയ്യോ അതല്ല, നിങ്ങൾ മറ്റേ
ആ ആ ആ ആ ആ ആ ബോക്സിങ് ബോക്സിങ് ബോക്സിങ്.
ബോക്സ് സമ്മാനമുണ്ടോ? ആ ബോക്സ് സമ്മാനം.
ഇപ്പൊ വരെ ഉണ്ട്, ഇനി അങ്ങോട്ട് ഉണ്ടാവൂല്ല എന്നുള്ളതിന് എനിക്കറിഞ്ഞൂടാ.
അയ്യോ അത് കുഴപ്പമല്ല, എനിക്ക് അഡ്മിഷൻ വേണം.
എന്താ വേണ്ടേ? അഡ്മിഷൻ. ഇനി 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 അയ്യോ, ഇവിടെ അല്ല, അവിടെ. വാ വാ വാ.
ആ ടെൻഷൻ കാരണം ഞാൻ
അച്ഛാ അഡ്മിഷൻ അഡ്മിഷൻ ചെല്ല്, ഫോം ഫില്ല് ചെയ്താ മതി. ഇവിടെ ജമ്പടാ.
ഇതൊന്ന് ഫില്ല് ചെയ്യാ.
ഇതല്ലേ വെഞ്ഞാറമൂട് Gymkhana. പേര്
ദാമോദര.
ഇൻഷ്യലോ?
പെൻഷൻ ഇനി എച്ചാന്നോ എല്ലാന്നോ എച്ച് എഴുതുമോനെ.
ഇതുവരെ കൺഫേം ആയിട്ടില്ല. അഡ്രസ്?
അഡ്രസ് ജിങ്കാനാടാ. എടാ എന്റെ അല്ല, നിന്റെ അഡ്രസ്സാടാ എഴുതണ്ടേ.
അയ്യോ സോറി മാഷെ. ഈ കാരണത്തിലെ മാഷെ, ഈ ബ്രേക്കപ്പ് നമുക്കറിയാം, ലവ് പൊട്ടിയത്.
ആ ഓ
ഈ ബെസ്റ്റ് എന്ന് വെച്ചെന്താ?
എടാ നിന്റെ ബെസ്റ്റിയെ പൊട്ടിക്കാൻ ഇവിടെ വരുന്ന ഊളകളെല്ലാം ഇങ്ങനെയുള്ള റീസണാ കൊണ്ടുവരുന്നത്. എഴുത്.
ഈ മണി ബാക്ക്
എടാ കൊടുത്ത പൈസ തിരിച്ചു മേടിക്കാൻ പൊട്ടിക്കാൻ വേണ്ടി.
നമ്മളെ ബാധിക്കൂലല്ലേ?
ഇല്ല, നിന്റെ ഫീസിനെ ബാധിക്കും.
ആ ഈ ഫോൺ നമ്പർ എൻ്റെ ആണോ അതോ മാഷിൻ്റെ ആണോ?
നിന്റെ തന്തയുടെ എഴുതാ.
ആ അപ്പോഴും നമ്പർ എഴുതണ്ട.
അത് എന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി എഴുതാ എന്റെ നമ്പര്.
ഓ
ആ എവിടെ പോവാ? ഒരു മാസത്തെ ഫീസ് വെക്കണം അവിടെ.
അയ്യോ മാഷെ, ഞാൻ വന്ന സമയത്ത് പൈസ എടുക്കാൻ മറന്നു.
ആ പരിപാടി ഇവിടെ നടക്കത്തില്ല മോനെ. ഇവിടെ വരുന്നവന്മാരെല്ലാം 2 ദിവസം കഴിയുമ്പോൾ പോക്ക. നീ നിന്റെ വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനങ്ങൾ ഇവിടെ വെച്ചിട്ട് പോകണം.
വിലപിടിപ്പെന്ന് പറയുമ്പോ ഇതാണ് എൻ്റെ ഏറ്റവും വിലപിടിപ്പുള്ള സാധനം.
ദാ കുളം കര കുളം കര. ആ മോൻ അവിടെ അഡ്മിഷൻ എടുക്കാൻ പോയിട്ടുണ്ട്, ഞാൻ പറഞ്ഞു വിട്ട്.
ആ അയ്യോ, അത് ഞാനാ.
അതെങ്ങനെ?
അല്ല, മുടി അവിടെ പണയം വെച്ചായിരുന്നേ.
വാമപ്പ്. അച്ഛാ
നീ ഏത് എണ്ണ ഉപയോഗിക്കണം? പാമൂല പാമൂല വെച്ച് എത്ര വളരൂ? കളറൊന്നും ചെയ്യില്ല കേട്ടോ, എന്റെ മുടി ഇങ്ങനെയാണ് പോയത്.
പോയി പോയി പോയി. വന്നു വന്നു വന്നു. അച്ഛാ ഞാൻ പൈസ അങ്ങനെ തന്നു.
അവിടെ ഇരിക്കുന്നവന്റെ പൂച്ച പൂടാ.
ഇതെന്തോന്ന് ട്രെയിനാ?
പിള്ളേരെ ചായ.
മനസ്സിലായില്ലെന്ന് തോന്നുന്നു. മുടി വഴിയുണ്ട്.
നിന്റെ അടുത്ത് ഒരു 1000 വട്ടം പറഞ്ഞിട്ടുണ്ട് ചായം കൊണ്ട് ഇറങ്ങുന്ന മുമ്പ് ഒരു വാക്ക് പറയണമെന്ന്. ഏതാടി ആ പോയി പെങ്കൊച്ച്?
അത് അപ്പുറത്തെ വീട്ടിൽ രായണ്ണന്റെ മോള്.
ഇതെന്തും തന്നെ അച്ഛാ ചായക്കട തുടങ്ങുന്നതായിരിക്കും.
ഡേയ്, ഈ ഓടിപ്പോയതൊക്കെ ആരാ?
അതൊക്കെ ഇവിടെ ഉള്ളവന്മാരാ. കഴിഞ്ഞ മാസം ഫീസ് കൊടുത്തിട്ട് പോയതാ.
ഓ, എന്തൊരു ചൂട്.
ആശാൻ ഭയങ്കര ചൂടനാ.
ചായ ഭയങ്കര ചൂടാണ്.
ഞാൻ ആശാൻ്റെ കാര്യം പറഞ്ഞു.
അല്ലെങ്കിൽ ആക്ഷൻ ഭയങ്കര ചൂടാനാണ്.
ചൂടനാണെന്നോ? ഇത് കണ്ടില്ലയോ? ഒറ്റ ഇരിച്ചത് ആശാൻ.
കയ്യുണ്ടാ?
ഇല്ല, മതിലെ കൊണ്ട് കയറ്റിയതാ. വണ്ടി ഓടിച്ചപ്പോഴാ ദേഷ്യം വന്നെ, അങ്ങനെ മതിലെ കൊണ്ട്.
ഓ, ടെറിബിൾ മനുഷ്യൻ തന്നെ.
അതെന്ത്?
അതെന്തെന്ന് വെച്ചാ അതൊക്കെ പറയുമ്പോ ഒരു ഫ്ലോയിൽ വന്നില്ലേ.
എന്റെ ചായ കഴിഞ്ഞ് ഞാൻ പോട്ടെ. ചായ കഴിഞ്ഞ് പോവാ. അച്ഛനെ ഞാൻ പോവാന്നേ.
ഓ ശരി എന്നാ.
ആ ചായ കുടിച്ചു കഴിഞ്ഞ് അവന്മാര് പോയി.
നമുക്ക് വല്ല ചായക്കട നടത്തുന്നതായിരിക്കും അച്ഛാ നല്ലത്.
ഓ
അച്ഛാ എന്താ?
അയ്യോ, കാലമാട കമ്പി കമ്പി.
ഓ സോറി ഏട്ടാ, ഞാനേ പെട്ടെന്നുള്ളൊരു എക്സൈറ്റ്മെന്റ്. ഇതാണ്ട് റീസണിന് സാധാരണ എല്ലാവരും എഴുതുന്ന ബ്രേക്കപ്പ്, ബെസ്റ്റി, മണി ബാക്ക് ഒക്കെ അല്ലേ അച്ഛാ? ഇവിടെ മാത്രം ഒരു ആപ്ലിക്കേഷൻ ഫോമിൽ അതേഴ്സ് ഇട്ട് വെച്ചേക്കുന്നു. ഇതാരാ അച്ഛാ?
എടാ മോനെ, ആ തലകൂരി വെച്ചിട്ട് പോയ ചെറുക്കനില്ലേ അവനാ.
അയ്യോ അവനാണോ?
ആ
അപ്പൊ അവൻ മാത്രമാണ് അച്ഛാ ജെന്യൂൻ ആയിട്ടുള്ളവൻ.
ഓ
മോനെ തക്കടു ഇങ്ങ് വാടാ. തക്കടു വാ മോനെ, വാ വാ വാ, ഇരി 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 വാ.
അല്ല, എന്ത് പറ്റി?
മോനെ, ഈ ബോക്സിങ് എന്തിനാ പഠിക്കുന്നതെന്ന് ഓരോരുത്തരത്ത് ചോദിക്കുമ്പോൾ ഓരോരുത്തന്മാർ പറയുന്ന റീസണുകൾ കേട്ടിട്ട് എനിക്കും അച്ഛനും തോന്നാറുണ്ട് ഈ സ്ഥാപനം അങ്ങ് അടച്ചു പൂട്ടിയാലോ എന്ന്. പക്ഷെ മോനാണ് അതേഴ്സെന്ന് എഴുതിയത്. എന്ന് വെച്ചാൽ മോൻ എന്തോ ജെനുവിനായിട്ടുള്ള കാര്യമാണ് അതിലുള്ളത്, ബോക്സിങ് പഠിക്കുന്നത് അല്ലേ?
അതെ അതെ,
ആ കാര്യം എന്താണെന്നൊന്ന് പറയുമോ മോനെ?
ഞാൻ ആടുത്തും പറയാത്ത കാര്യമാണ്.
ഓ
പക്ഷെ എന്നെ മോനേന്ന് വിളിച്ചപ്പം അതെനിക്ക് പറയാതിരിക്കാൻ പറ്റൂല.
ശോ, പാവം തക്കടു. പറ.
സംഭവം വേറെ നല്ല നിസ്സാര കാര്യമാണ്, ചെറിയൊരു മധുരപ്രതികാരം.
ആ മധുരപ്രതികാരം.
ആ അതെ അതെ.
ആ പ്രതികാരം. ആ പറ.
എൻ്റെ നാട്ടുകാർ തെണ്ടികളെ എനിക്കൊന്ന് ഇടിക്കണം.
ഓ, എവനും തല്ലണം.
നിങ്ങൾ കാര്യം പറഞ്ഞാൽ നിങ്ങളിങ്ങനെയല്ലേ നിങ്ങളെ റിയാക്ഷൻ വരുന്നത്.
എന്താ മോനെ കാര്യം?
നാട്ടില് ശിശുദിനമായിട്ട് ഒരു പരിപാടി നടത്തി.
ആ ഓ,
ഞാൻ അവിടെ ചെന്നിട്ട് ഒന്ന് മിമിക്രി ചെയ്തു.
മിമിക്രി ചെയ്തു. ഓക്കെ. ആ
പിള്ളേർക്കൊരു എന്റർടൈൻമെന്റ് ആവുമല്ലോ അല്ലേ?
അതെ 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 അതെ. ആ
പിള്ളേരൊന്നും ചോദിച്ചാൽ എന്നെ നാട്ടുകാരെല്ലാം കൂടെ ചവിട്ടി ഒതുക്കിയത്.
ശേ, പ്രോഗ്രാം ഇത്തിരി മോശമാണെന്ന് പറഞ്ഞ് നാട്ടുകാർ കയറി അങ്ങനെ തല്ലേണ്ട കാര്യമൊന്നുമില്ല. ഇത് തിരിച്ച് ചോദിക്കണം തന്നെ. ആ അതെ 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 അതെ.
ചോദിക്കണ്ടേ? ചോദിക്കണമല്ലോ.
പക്ഷെ മോ എന്ത് മിമിക്രി അവതരിപ്പിച്ചേ?
അതോ നമ്മളെ ജോജു ജോർജിന്റെ സൗണ്ട് ഇമിറ്റേഷൻ ചെയ്തു.
എന്തുവാടി കുഴപ്പം?
നീ സൗണ്ട് അനുകരിച്ചതിന് ആളുകൾ കയറി നിന്നെ തല്ലി. ആ ഇവിടെ ഓരോരുത്തന്മാർ മമ്മൂട്ടിയുടെ സൗണ്ട് അനുകരിക്കുന്ന അവന്മാരെ സൗണ്ടില്ല. അപ്പോഴാണ്
മോനൊന്ന് അവതരിപ്പിച്ച് കാണിക്കും, ഒന്ന് നോക്കട്ടെ.
ചേട്ടെ,
ആ
ആ ഒന്ന് കാണിച്ചാണ്.
എണീച്ചില്ല, എണീച്ചില്ല.
അല്ല എനിക്ക് ഇരുന്നാലും പറയാം, അതൊന്നും വിഷയമല്ല.
അല്ല, അവൻ ഇരുന്ന് പറഞ്ഞ
ആ
ആ പറഞ്ഞോ.
തങ്കൻ ഞാനാടാ.
അയ്യോ, എന്തുവാടാ
കഴിവുള്ള മോനെ ചില്ലറ
ഓടിക്കോളണം, ഈ ഏരിയ കണ്ടുവരും നിന്നെ ഇനി. ഇടാ കൊച്ചു പിള്ളേരെ മുമ്പ് പോയി പച്ചത്തെറി വിളിച്ച് ഈ നാറിയെ തല്ലിക്കൊല്ലല്ലേ വേണ്ടത്? നാളെ മുതൽ ഇവിടെ ഒരു ബോർഡ് വെക്കണം, കഴിവേറിയൊക്കെ അഡ്മിഷൻ ഇല്ലാന്ന്.
മമ്മ മമ്മ, ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വരാ. ഞാൻ മറ്റേ ആലപ്പുഴ ജിംഖാന കണ്ടിട്ട് വരാം. ആ ചേച്ചിയില്ലേ അതിൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്യത്തില്ലേ ചേച്ചി, അങ്ങനെ തന്നെ എനിക്ക് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാന്.